ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിക്രം പോലീസുകാരനെ കാണുന്നുണ്ട്. പോലീസുകാരനോട് പറയുകയാണ്, നിങ്ങൾക്ക് വന്ദനെ കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, തെളിവുകളൊന്നും ശക്തമല്ലായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയതെന്ന്. വിക്രം അപ്പോൾ പറയാണ്, ആ വക്കീലിനും തെളിവൊന്നും സംഘടിപ്പിക്കാൻ പറ്റിയില്ലെന്നാണോ പറയുന്നതെന്നൊക്കെ. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട്, വന്ദനെ രക്ഷിക്കാൻ വേണ്ടി വലിയൊരാൾ അവിടേക്ക് വന്നു, അതുകൊണ്ടാണ് ഈ പ്രശ്നമുണ്ടായത്. വന്ദനെ രക്ഷിക്കാൻ വേണ്ടി കുറുപ്പ് സാറിന്റെ മകൻ ജഗൻ വന്നെന്നൊക്കെ പറയുന്നു. പക്ഷേ വന്ദനയാണെങ്കിൽ കുറുപ്പ് സാറിന്റെ ശത്രുവാണ്, അത് മാത്രമല്ല സാഗറിന്റെ ശത്രുവാണെന്നൊക്കെ പറയുന്നു. ഇവരെ രണ്ടുപേരെയും കൂടെ കൂട്ടുപിടിച്ചാൽ സാറിന് പല കാര്യങ്ങളും നടത്തിയെടുക്കാമെന്നൊക്കെ പറയാണ്. വിക്രം അപ്പോൾ പറയുന്നുണ്ട്, അത് നല്ല ഐഡിയ ആണ്, എന്തായാലും ആ വഴിക്കൊന്ന് ശ്രമിക്കാമെന്നൊക്കെ പറയുന്നു. വർഷ പ്രോഡക്റ്റ് വിട്ടിട്ട് പോകുന്ന സമയത്ത് ശ്യാമിനെ കാണുന്നുണ്ട്. വർഷ ശ്യാമിനോട് ചോദിക്കുന്നുണ്ട്, നിന്നെ ഞാൻ എത്ര തവണ വിളിച്ചു, നീ എന്താണ് ഫോൺ എടുക്കാത്തതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാം അപ്പോൾ പറയുന്നുണ്ട്, എന്റേതായ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ. ശ്യാം ചോദിക്കുന്നുണ്ട്, നീ കമ്പനിയുടെ തലപ്പത്തിരിക്കേണ്ടവളല്ലേ, MD ആയിട്ടിരിക്കേണ്ടവളല്ലേ, എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെ സെയിൽസ് ഗേളിന്റെ ജോലി ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. വർഷ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ MD ആയിട്ടിരിക്കാൻ പോകുന്നവളാണ്, എനിക്കാണെങ്കിൽ ഇതൊരു ട്രെയിനിങ് മാത്രമാണ്, ഏട്ടൻ പറഞ്ഞിട്ടാണെന്നൊക്കെ പറയുന്നു. ശ്യാം അപ്പോൾ പറയുന്നുണ്ട്, ഹോട്ടൽ മുതലാളിമാരുടെ മക്കളെ ഹോട്ടൽ ഏറ്റെടുപ്പിക്കാൻ വേണ്ടി ഹോട്ടൽ മാനേജ്മെന്റ് ആണ് പഠിപ്പിക്കുന്നത്, അല്ലാതെ പാത്രം കഴുകാനല്ലെന്നൊക്കെ പറയുന്നു. വർഷ അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടൻ പറയുന്നത് താഴെ തട്ടിൽ നിന്നും എല്ലാം പഠിച്ചു വരണമെന്നാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് വർഷയ്ക്ക് ഒരു കോൾ വരുന്നുണ്ട്. വർഷ ഫോണുമായിട്ട് മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് സ്കൂട്ടറിൽ വെച്ചിരിക്കുന്ന പ്രോഡക്റ്റിൽ നിന്നും ശ്യാം ഒരു പ്രോഡക്റ്റ് എടുത്ത് മാറ്റുന്നുണ്ട്. വർഷ കാണാതെ ശ്യാം ഡ്രസ്സിനുള്ളിൽ മറച്ചു വെക്കുന്നുണ്ട്. ഇതെന്താണെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ വിചാരിക്കുകയാണ്. ഫോൺ സംസാരിച്ചതിന് ശേഷം വർഷ ശ്യാമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ശ്യാമിനോട് പറയുന്നുണ്ട്, എനിക്കിനിയും കുറച്ച് സ്ഥലത്ത് പോകാനുണ്ട്, നീ എന്തായാലും ഫോൺ വിളിച്ചാൽ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വർഷ അവിടെ നിന്നും പോകുന്നു. ശ്യാം ശ്യാമിന്റെ കൂട്ടുകാരനെ കാണുന്നുണ്ട്. ശ്യാമിന്റെ കൂട്ടുകാരനോട് പറയുന്നുണ്ട്, നിന്റെ ചേട്ടൻ ലാബിലല്ലേ ജോലി ചെയ്യുന്നത്, എനിക്കൊരു സാധനം പരിശോധിക്കണമെന്നൊക്കെ പറയുന്നു. ശ്യാമിനെ വന്ദന വിളിക്കുന്നുണ്ട്. ശ്യാം വന്ദനയോട് പറയുന്നുണ്ട്, ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ പോവുകയാണെന്ന്. വന്ദനെ അപ്പോൾ സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ശ്യാം കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ഈ മരുന്ന് ടെസ്റ്റ് ചെയ്തിട്ട് എന്താണെന്ന് നീ അറിയിക്കണമെന്നൊക്കെ. കൂട്ടുകാരനപ്പോൾ നീ ചെലവ് ചെയ്യണമെന്നൊക്കെ പറയുന്നു. ശ്യാം ചെലവ് ചെയ്യാൻ നമുക്കൊരു ട്രിപ്പ് തന്നെ പോകാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് സാഗറിനെയും കുറുപ്പിനെയുമാണ്. രണ്ടുപേരും വന്ദനെക്കുറിച്ച് സംസാരിക്കുകയാണ്. സാഗർ പറയുന്നുണ്ട്, ഈ ജഗനാണ് എല്ലാത്തിനും കാരണം, ജഗനാണ് വന്ദനെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, ജഗൻ ഇനിയും വന്ദനയോട് എന്തെങ്കിലും അടുപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. കുറുപ്പപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഹരിതയോടുള്ള സ്നേഹം കൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നു.
സാഗർ അപ്പോൾ പറയുന്നുണ്ട്, ജഗനെ അങ്ങ് നാട് കടത്തിയാലോ എന്നൊക്കെ. കുറുപ്പ് അത് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഹരിതയും വന്ദനയും തമ്മിൽ തെറ്റിക്കണം, അപ്പോൾ ഈ പ്രശ്നം സോൾവ് ആകുമെന്നൊക്കെ പറയുന്നു. കുറുപ്പ് അപ്പോൾ പറയുന്നുണ്ട്, അത് നല്ല ഐഡിയ ആണ്, പ്രകാശനെ തന്നെ ഉപയോഗിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. വന്ദനയും ശ്യാമും ശ്യാമിന്റെ കൂട്ടുകാരൻ മിഥുനു വേണ്ടി വെളിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. മിഥുൻ ടെസ്റ്റ് റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ശ്യാം ചോദിക്കുന്നുണ്ട് ടെസ്റ്റ് ചെയ്തോന്നൊക്കെ. മിഥുൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇത് മരുന്നൊന്നുമല്ല, ഇത് മാരകമായ മയക്കുമരുന്നാണെന്നൊക്കെ പറയുന്നു. പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ളതാണ്, വിപണിയിൽ വരാൻ പോകുന്നതേ ഉള്ളൂ, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള മയക്കുമരുന്നാണെന്നൊക്കെ പറയാണ്. എന്റെ ചേട്ടൻ വഴക്കു പറഞ്ഞു ഇതുകൊണ്ട് ചെന്നതിന്, ഇതുമായിട്ട് ആരെയെങ്കിലും പിടിക്കപ്പെട്ടാൽ പിന്നെ ജാമ്യമില്ലാ വകുപ്പായിരിക്കുമെന്നൊക്കെ പറയുന്നു. ഇത് തന്ന കൂട്ടുകാരനുമായിട്ട് ഒരു ചങ്ങാത്തവും വേണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയാണ്. എല്ലാം കൂടെ കേൾക്കുമ്പോൾ വന്ദനയ്ക്കും ശ്യാമിനും ഷോക്കാകുന്നുണ്ട്. വന്ദന അപ്പോൾ എന്റെ വർഷയുടെ കാര്യം എന്താകുമെന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. കൂട്ടുകാരൻ മരുന്നും മരുന്നിന്റെ റിപ്പോർട്ടുമൊക്കെ കൊടുക്കുകയാണ്. എന്തായാലും ഇത് ഭയങ്കര ഡേഞ്ചറസ് ആയ മയക്കുമരുന്നാണെന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ വീണ്ടും കരയുകയാണ്, എന്റെ വർഷമോളെ ഞാൻ എങ്ങനെ രക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം കാണിക്കുന്നത് വിഷമിച്ചിരിക്കുന്ന വർഷയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.